Guys, welcome back to my new video. ഇപ്പം ഞാൻ വീട്ടിൽ വന്നതേ ഉള്ളൂ. ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ. എന്നാൽ സ്പെഷ്യൽ സ്പെഷ്യൽ എപ്പിസോഡാണ്. അപ്പം ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അത് എന്താണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ബാ, കാണിച്ചു തരാം. സോ ഗായ്സ്, ഞാനിപ്പോൾ ഇവിടുത്തെ എ- അല്ല, ശ്ശെ, എവിടെയാ എത്തിയിരിക്കുന്നത് മനസ്സിലായോ? കിച്ചണിൽ എത്തിയിരിക്കുകയാണ്. വളരെ വിശാലമായ കിച്ചണാണ് നമുക്കുള്ളത്. കണ്ടോ, തല കറങ്ങുന്നു. ആ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഉണക്കമീൻ, ഉണക്കമീൻ ഫ്രൈ. Come on. അപ്പോൾ ഉണക്കമീൻ്റെ മാസ് എൻട്രിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഗൈസ്, ഈ ഉണക്കമീനാണ് നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത്. ഏം, മാർക്കറ്റിൽ ഇതിന് ഇരുപത് രൂപയായിട്ടുണ്ട്. ആ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉണക്കമീൻ ഞാനിത് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ അത്രയ്ക്ക് എക്സൈറ്റഡ് ആണ്. സോ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. നടുക്കൂടൊരു വരയുള്ളൊരു മീനാണ്. എന്താണല്ലേ ഇത്, നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യമായി നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്യണം. Washing washing is very very important. So നമുക്ക് ഉണക്കമീൻ കട്ട് ചെയ്യാം. ഉണക്കമീൻ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാൻ. ഒരു തുള്ളി പോലും പാഴായിപ്പോയി. ആദ്യമേ തന്നെ വാഷ് ചെയ്യാം. നമ്മൾ അറ്റ്ലീസ്റ്റ് അതൊന്ന് വാഷ് ചെയ്യെങ്കിലും വേണമല്ലോ. കുറഞ്ഞ പക്ഷം ബ്രഷ് എടുത്തിട്ട്. ഓക്കെ, സോ ഗായ്സ്, ഞാൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ, ഒരു തല അടർന്നു വന്നു, ഗളച്ഛേദം. അങ്ങനെ നല്ല അടിപൊളി ഉണക്കമീൻ വാഷിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല തറവായിട്ട് വാഷ് ചെയ്യുകയാണ്. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ഉണക്കമീൻ വാഷ് ചെയ്യാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ഓക്കെ, അപ്പോൾ ഉണക്കമീൻ വാഷ് ചെയ്ത് കഴിഞ്ഞു. കൈക്കൊക്കെ നല്ല എന്തോ ഉണക്കമീൻ്റെ മണം. അപ്പം നമുക്ക് തേയില വെച്ച് കഴുകാം. ലാസ്റ്റ് കോഫി കോഫി പൗഡർ വെച്ചിട്ട് കഴുകാം. അപ്പം ഇപ്പം നമ്മൾ ആദ്യമേ ചെയ്യാൻ പോകുന്നത് ചീനച്ചട്ടി തപ്പുകയാണ് guys. So guys, frying pan കിട്ടി. ഫ്രൈയിങ് പാൻ കിട്ടി കഴിയാൻ നേരത്തേക്ക് നമ്മൾ ത്രൂതി എണ്ണ ഒഴിക്കലേക്ക് കടക്കുകയാണ് ഗായ്സ്. ചട്ടി അടുപ്പത്ത് വെച്ചു. അടുത്തതായി നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിക്കലിലേക്ക് കടക്കുകയാണ്.
എണ്ണ എണ്ണയില്ല, ഗ്യാസാണ് വരുന്നത്. സോ നമുക്ക് ഇച്ചിരി കൂടെ എണ്ണ ഒഴിക്കാം. എണ്ണയുള്ള കുപ്പിയിൽ നിന്ന് എടുത്ത് എണ്ണ ഒഴിക്കാം. സോ ഗായ്സ്, എണ്ണ ഒഴിച്ചു, എണ്ണ ഒഴിച്ചു. അത്ര എണ്ണ മതി. അമിതമായാൽ അമൃതും വിഷം എന്ന രീതിയിൽ നമ്മൾ എണ്ണ ഒഴിച്ചിരിക്കുകയാണ്. ഇനി ചെയ്യാൻ പോകുന്നത് ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് സർപ്രൈസായിട്ട് ഞാൻ പറഞ്ഞുതരാം. ആ എണ്ണയ്ക്കകത്തോട്ട് കുറച്ച് ഉപ്പിട്ടു. ഓക്കെ, എനിക്ക് മീനിൻ്റെ അകത്തൊക്കെ ഉപ്പ് വേണം, ഇല്ലെങ്കിൽ ഒരു സുഖമില്ല. ഓ, ചൂടെണ്ണയിലേക്ക് ഉപ്പിട്ടാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം ഈ ഐറ്റം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എടുക്കുന്നു, ഇടുന്നു, വാരുന്നു, എടുക്കുന്നു, ഇടുന്നു. ഓക്കെ, ഇതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞും ഇതിൻ്റെ അതും ഇതുമൊക്കെ പൊങ്ങിക്കിടപ്പുണ്ട്. അപ്പം അതെല്ലാം ഞാനങ്ങ് എടുക്കുക. നമുക്ക് വേണ്ടാത്തത് കുക്കിങ്ങിന് ശേഷം കളയാം. ഓക്കെ, തവി അത്യന്താപേക്ഷിതം. എന്ത് വെച്ച് ഇളക്കും? മറ്റേ ഉടൻ എടുക്കാം. ഉടൻ എടുത്ത് ഇളക്കാം. ഓവർ കുക്കിംഗ് പാടില്ല. ഓവർ കുക്കിംഗ് ആയിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഓവർ കുക്കിംഗ് ആയാൽ കരിഞ്ഞു പോകും, കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ അകത്ത് നമ്മൾ ഇട്ടിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ അപ്പോൾ ഗൈസ് ജസ്റ്റ് എണ്ണ ഉപ്പും മാത്രമേ ഉള്ളൂ. കൊച്ചു കുട്ടികളാരും ഇത് ട്രൈ ചെയ്യരുത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നോ ഒന്ന് നോക്കിക്കോ. എനിക്ക് തോന്നുന്നു നല്ല ഇടിവെട്ട ഐറ്റം ആയിരിക്കും എന്ന് തോന്നുന്നു. നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്, കാരണം നല്ല ചൂട് എണ്ണയിലോട്ടാണ് വീണത്, തിളച്ച എണ്ണയ്ക്കകത്തോട്ടാണ് വീണത്. അപ്പോൾ ഉപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ടാകും എന്നാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്ന നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണോ കുക്ക് ചെയ്യുന്നത്? ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത് പുക വരാൻ തുടങ്ങി. ഞാൻ നിർത്തിയേക്കാൻ പയ്യെ. ഇത് ഇളക്കി കൊടുക്കുകയാണ്, നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉം കരിഞ്ഞ് മണം വരുന്നു. അപ്പൊ ഇതങ്ങ് നിർത്താം, ഇവിടെ വെച്ചങ്ങ് നിർത്താം, മതി. കുക്കിംഗ് കഴിഞ്ഞു. സോ ഗൈസ്, ഉണക്കമീൻ കുക്കിംഗ് കഴിഞ്ഞു. നമുക്കിനി നോക്കാം ഇതെങ്ങനെ ഉണ്ടാകും. അങ്ങനെ അത് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണക്കമീൻ കുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, ലുക്ക്. അങ്ങനെ വലിയ പീസ് ചെറിയ പീസ് ഒന്നൊന്നുമില്ല. എണ്ണയിൽ ഇപ്പം ഇങ്ങോട്ട് തിളച്ച് വന്നതേ ഉള്ളൂ.
ഉം, കൊള്ളാം. ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഉഗ്രം ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടേണ്ട വീഡിയോ ഇഷ്ടപ്പെടേണ്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഗുഡ് ബൈ.